Hi, welcome to Sports Aavesham. അപ്പൊ വളരെ ആവേശകരമായിട്ടുള്ള ഒരു I P L ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും ആവേശം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ടീമുകൾക്കും സാധ്യതയുള്ള ഒരു I P L ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവസാന സ്ഥാനത്ത് നിൽക്കുന്നവർക്കും ആദ്യ സ്ഥാനത്ത് നിൽക്കുന്നവർക്കും ഒരുപോലെ സാധ്യതയാണ് ഇനി അങ്ങോട്ട് തുറന്നു കിടക്കുന്നത്. ആര് നാല് ആദ്യ നാല് സ്ഥാനത്ത് വരും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അത്രത്തോളം ടീമുകൾ പലപ്പോഴും താഴ്ന്നു പോകുന്നുണ്ട്, അടുത്ത കളിയിൽ മികച്ച രീതിയിൽ അവർ തിരിച്ചു വരുന്നുണ്ട്. അപ്പൊ I P എല്ലിലെ ഒരു പ്രധാനപ്പെട്ട ടീമിനെടുത്താൽ രാജസ്ഥാൻ റോയൽസ്, അവരെ പറ്റിയുള്ള ഒരു വീഡിയോ ആണിത്. അവിടെ രാജസ്ഥാൻ റോയൽസ് ഇപ്പോൾ നിലവിലുള്ളത് ഒമ്പതാം സ്ഥാനത്താണ്. പക്ഷെ അവർക്ക് തിരിച്ചു വരാനുള്ള നല്ലൊരു സാധ്യത, നല്ലൊരു സന്തോഷം പകരുന്നൊരു കാര്യം ആ ഫാൻസിനെ തേടി എത്തിയിട്ടുണ്ട്. അവരുടെ പ്രിയപ്പെട്ട സഞ്ജു സാംസൺ ക്യാപ്റ്റനായി തിരിച്ചെത്തുകയാണ്. ഇംഗ്ലണ്ട് സീരീസിനേറ്റ പരിക്ക് മൂലം അദ്ദേഹത്തിന് വിക്കറ്റ് കീപ്പിങ്ങിനും ഫീൽഡിങ്ങിനും ഉള്ള ഒരു ഫിറ്റ്നസ് ഇല്ലായിരുന്നു. അത് ഈ രണ്ടാഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം വീണ്ടെടുത്തിട്ടുണ്ട്. മൂന്ന് മത്സരങ്ങളിൽ റിയാൻ പരാഗ് ആയിരുന്നു ക്യാപ്റ്റൻ. അപ്പൊ അദ്ദേഹം ക്യാപ്റ്റനായിട്ട് രാജസ്ഥാൻ റോയൽസിലേക്ക് തിരിച്ചു വരികയാണ്. നിലവിൽ മൂന്ന് മത്സരങ്ങൾ കളിച്ച രാജസ്ഥാൻ റോയൽസ് സൺറൈസേഴ്സിനോടും കൊൽക്കത്തയോടും പരാജയപ്പെട്ടു. സൺറൈസേഴ്സിനോട് നാൽപ്പത്തിനാല് റൺസിന് പരാജയപ്പെട്ടു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് എട്ട് വിക്കറ്റ് ജയത്തിൽ വിജയത്തിൽ നേടി രാജസ്ഥാനെ തോൽപ്പിച്ചു. ചെന്നൈയോടാണ് രാജസ്ഥാന്റെ ആശ ആദ്യ ആശ്വാസ വിജയം വന്നത്. ആറ് റൺസിനാണ് അവർ വിജയിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നല്ലൊരു എനർജിയായി കണക്കാക്കി ഇനിയുള്ള സഞ്ജു സാംസന്റെ വരവോടുകൂടി ടീം ഫുൾ സ്പിരിറ്റിലേക്ക് വരാൻ നല്ല സാധ്യതയുണ്ട്. ജയ്സാലിന്റെ ഓപ്പണിങ്ങിൽ ചെറിയൊരു പ്രശ്നമുള്ളതാണ് ഇപ്പൊ രാജസ്ഥാനെ അലട്ടുന്ന ഒരു കാര്യം. ആ ജയ്സാലും സഞ്ജുവും തമ്മിലുള്ള ഒരു ഓപ്പണിംഗ് പാർട്ണർഷിപ്പ് അറിയാലോ, ഒരു ഗംഭീര പാർട്ണർഷിപ്പാണത്. അപ്പം ആര്യ ജോസ് ബട്ട്ലറിന്റെ ഒരു കുറവ് അവിടെ അറിയുന്നുണ്ടെങ്കിൽ പോലും സഞ്ജുവിനും ജയ്സ്വാലും നല്ല രീതിക്ക് നല്ലൊരു സ്റ്റാർട്ടിങ് കൊടുക്കാൻ രാജസ്ഥാന് പറ്റും. അപ്പം ജയ്സ്വാൽ ഫോമിലേക്ക് വരേണ്ടത് രാജസ്ഥാനെ സംബന്ധിച്ച് ഒരു അത്യാവശ്യ കാര്യമാണ്. പിന്നീട് ഈ ഫിനിഷിങ്ങിലെ കുറച്ച് പോരായ്മകൾ ഹെറ്റ്മയറിനൊക്കെ വരുന്നുണ്ടെങ്കിലും റിയാൻ പരാഗൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ നല്ല രീതിക്ക് രാജസ്ഥാന് ഈ ലീഗിലേക്ക് തിരിച്ചു വരാൻ പറ്റും. താഴെ ഇപ്പൊ എന്നുള്ളതൊന്നും നോക്കണ്ട, അവർക്ക് പൊന്തി വരാനുള്ള എല്ലാ ഒരു സെറ്റ്. അവര് രാഹുൽ ദ്രാവിഡിന്റെ കീഴിലാണ് ഇത്തവണ കളിക്കുന്നത്. ഇത്തരം വർഷം അവരുടെ കോച്ച് എന്ന് പറയുന്നത് കുമാർ സംഗാക്കരയായിരുന്നു. അപ്പം അദ്ദേഹത്തിന്റെ കീഴിൽ നല്ല തിരിച്ചു വരാനുള്ള അദ്ദേഹത്തിന്റെ ഒരു എക്സ്പീരിയൻസ് ടീമിന് നല്ല രീതിയിൽ ഗുണം ചെയ്യും നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ ബോളിങ്ങിലേക്ക് വന്നാൽ അവർ വളരെ പ്രതീക്ഷയോടെ വിളിച്ചെടുത്ത ആർച്ചർ ഒരു പിക്ക് ഫോമിലേക്ക് വന്നിട്ടില്ല. അദ്ദേഹത്തിന് കഴിഞ്ഞ മത്സരത്തിൽ രണ്ട് ഓവറൊക്കെ നല്ലതായിരുന്നു. അപ്പോൾ ആദ്യത്തെ മത്സരങ്ങളിലൊക്കെ നല്ല നല്ല രീതിയിൽ റണ്ണ് റൺസ് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് തിരിച്ചു വരാൻ ടീമിനെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. അദ്ദേഹം നല്ല രീതിയിൽ പന്തെറിയുന്നത് രാജസ്ഥാന്റെ അത്യാവശ്യമാണ്. അവർ സന്ദീപ് ശർമ്മയ്ക്ക് അത്യാവശ്യം നന്നായിട്ട് പന്തെറിയുന്നുണ്ട്. അപ്പൊ ആർച്ചർ കൂടെ ഒരു ഫോമിലേക്ക് വന്നു കഴിഞ്ഞാൽ രാജസ്ഥാന് നല്ല രീതിയിൽ തിരിച്ചു വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ താഴത്ത് നിൽക്കുന്ന നോക്കണ്ട, അത് മുകളിലേക്ക് കയറി വരാൻ നല്ല ശക്തിയുള്ള ടീമാണ് ആ രാജസ്ഥാൻ റോയൽസ് എന്ന് പറയുന്നത്. ആ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് രണ്ട് പോയിന്റ് മാത്രമേ ഉള്ളെങ്കിൽ പോലും രാജസ്ഥാനെ നമുക്ക് എഴുതി തള്ളാൻ പറ്റില്ല. അത്രത്തോളം കഴിവുള്ള ഒരു ടീമാണ് സഞ്ജു സാംസന്റെ ടീം. സഞ്ജു സാംസൺ ക്യാപ്റ്റനായിട്ട് വരുന്നതോടുകൂടി ടീം അതിന്റെ ഒരു ഫുൾ പവർ കാണിക്കുമെന്ന് വിചാരിക്കാം. രാജസ്ഥാന്റെ അടുത്ത മത്സരം എന്ന് പറയുന്നത് അഞ്ചാം തീയതി പഞ്ചാബിനെതിരെയാണ്. അപ്പൊ നല്ല രീതിയിൽ ആ മത്സരത്തിലൂടെ രാജസ്ഥാൻ ഈ I P L തിരിച്ചു വരാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി ആരാധകർക്ക് കാത്തിരിക്കാം.